ചരിത്രവും ഐതിഹ്യവും നിറഞ്ഞ കേരളത്തിലെ കോഴിക്കോട്. പണ്ടുകാലത്ത് സാമൂതിരി എന്ന സ്ഥാനപ്പേരിൽ അറിയപ്പെട്ടിരുന്ന ഇവിടുത്തെ രാജാക്കന്മാർ. ഈ രാജാക്കന്മാർക്ക് നാടുവാഴി സ്ഥാനം ലഭിച്ചത് ചേരമൻ പെരുമാളിൽ നിന്നാണെന്നാണ് പറയപ്പെടുന്നത്. ചരിത്രമുറങ്ങിക്കിടക്കുന്ന കോഴിക്കോടിൻ്റെ കുറച്ച് ചരിത്ര കഥകളിലേക്ക് വന്നു കഴിഞ്ഞാൽ, കൊച്ചിയും കോഴിക്കോടും തമ്മിലുള്ള സംഘട്ടനം 14-ാം നൂറ്റാണ്ട് മുതലാണ് ആരംഭിക്കുന്നത്. കൊച്ചി ഭരിച്ച ഇളയ താവഴിയിലെ രാജാവിനെതിരെ മൂത്ത താവഴി രാജാവ് നടത്തിയ കൊട്ടാര വിപ്ലവം വലിയ സംഘട്ടനങ്ങൾക്ക് കാരണമായി. ഈ സമയത്ത് മൂത്ത താവഴി രാജാവ് സാമൂതിരിയുടെ സഹായം അഭ്യർത്ഥിച്ചു. ഈ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് കൊച്ചിയിലേക്ക് പടനയിച്ച സാമൂതിരി നാടുവാണിരുന്ന രാജാവിനെ തോൽപ്പിച്ച് തൃശൂർ കൊട്ടാരം പിടിച്ചെടുത്തു. തുടർച്ചയായ വിജയങ്ങളാലും വ്യാപാരത്തിലൂടെ നേടിയ അമിതമായ സമ്പത്താലും സാമൂതിരിമാരുടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും വേണ്ടതിലും വേണ്ടാത്തതിലുമൊക്കെ ഇടപെട്ട സാമൂതിരിമാർ ഭാവിയെക്കുറിച്ച് ഒട്ടും ചിന്തിച്ചില്ല. സൗഭാഗ്യങ്ങൾ എന്നും നിലനിൽക്കും എന്ന ആത്മവിശ്വാസത്തോടെ ഭാവിയിലേക്കൊന്നും കരുതി വയ്ക്കാതെ മുന്നേറിയ സാമൂതിരിമാരെ ചരിത്രം തൂത്തെറിയുക തന്നെ ചെയ്തു. കോഴിക്കോട്ടേക്കുള്ള പോർച്ചുഗീസുകാരുടെ വരവോടെ സാമൂതിരിമാരുടെ നല്ല കാലം അവസാനിക്കുകയായിരുന്നു. വാസ്കോഡഗാമയെ തൻ്റെ രാജ്യത്തേക്ക് ആനയിച്ച് പ്രതാപങ്ങൾ കാട്ടിക്കൊടുത്ത് പൊങ്ങച്ചം കാട്ടി നടക്കുന്ന സമയത്ത് ഒളിഞ്ഞിരിക്കുന്ന അപകടം മനസ്സിലാക്കാൻ സാമൂതിരിക്ക് കഴിഞ്ഞില്ല. സാമൂതിരിയുടെ ശക്തിയും ദൗർബല്യവും മനസ്സിലാക്കിയ വാസ്കോഡഗാമ തന്ത്രപരമായി സാമൂതിരിക്കെതിരെ കരുക്കൾ നീക്കി. അതിൻ്റെ ആദ്യപടിയായി വാസ്കോഡഗാമ സാമൂതിരിയുമായി പിണങ്ങുകയും കൊച്ചിയിലെത്തി അവിടുത്തെ രാജാവുമായി ചങ്ങാത്തത്തിലാവുകയും ചെയ്തു. കൊച്ചിയും കോഴിക്കോടും തമ്മിലുള്ള മത്സരത്തിൽ പക്ഷം പിടിച്ച് തന്ത്രപൂർവം കൊച്ചിയിൽ കോട്ടയും മറ്റ് ആനുകൂല്യങ്ങളും വാസ്കോഡഗാമ സ്വന്തമാക്കി. ഇതിൻ്റെ പ്രതിഷേധമെന്നോണം കൊച്ചി രാജാവിൻ്റെ പടനായകനായിരുന്ന കുഞ്ഞാലി മരക്കാർ രാജാവുമായി പിണങ്ങി കോഴിക്കോട്ടേക്ക് പോന്നു. 1766-ൽ സാമൂതിരി യുഗം അവസാനിക്കാനുണ്ടായ പ്രധാന കാരണം അനാവശ്യമായ യുദ്ധങ്ങളിലേർപ്പെട്ട് സമ്പത്തും ആൾബലവും നഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെ എന്ന് പറയേണ്ടിയിരിക്കുന്നു. 1756-57 സാമൂതിരിയുടെ ആക്രമണത്തെ നേരിടാനാകാതെ പാലക്കാട് രാജാവ് മൈസൂരിലെ ഹൈദരലിയെ ക്ഷണിച്ചു വരുത്തി. അതിബുദ്ധിമാനായ ഹൈദരലിക്ക് മുന്നിൽ സാമൂതിരിപ്പടയ്ക്ക് പിടിച്ചു നിൽക്കാനായില്ല. നിരന്തരമായ ആക്രമണങ്ങളും യുദ്ധങ്ങളും നേരിടേണ്ടി വന്ന സാഹചര്യത്തിൽ ഹൈദരലിയെ തോൽപ്പിക്കാൻ സാധ്യമല്ലെന്ന് മനസ്സിലാക്കിയ സാമൂതിരിപ്പാട് ജീവനോടെ ഹൈദരലിയുടെ മുൻപിൽ കിട്ടാതിരിക്കാനായി കോവിലകത്തുണ്ടായിരുന്ന വെടിമരുന്ന് ശാലയ്ക്ക് തീ കൊളുത്തുവാൻ ആജ്ഞാപിക്കുകയും കോവിലകത്തോടൊപ്പം സാമൂതിരിയും അതിനകത്തുണ്ടായിരുന്ന ആളുകളും കത്തി ചാമ്പലാവുകയും ചെയ്തു. കോഴിക്കോടിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട കഥകളുടെ ചെറിയൊരു അംശം മാത്രമാണിവിടെ പറഞ്ഞത്. കോഴിക്കോട്ട് സാമൂതിരിപ്പാട് തമ്പുരാൻ്റെ രാജാധിപത്യം നശിക്കാനിടയായ കാരണവുമായി ബന്ധപ്പെട്ട് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ ഒരു കഥയുണ്ട്. അതൊന്ന് കേട്ടു നോക്കാം. കോഴിക്കോട് രാജാവിന് രാജാധിപത്യമുണ്ടായിരുന്ന കാലത്ത് ഒരിക്കൽ അന്ന് നാടുവാണിരുന്ന സാമൂതിരിപ്പാട് തമ്പുരാന്റെ വലത്തെ തോളിന് ഒരു വേദന തുടങ്ങി. നാൾക്കുനാൾ വർദ്ധിച്ച് വർദ്ധിച്ച് തമ്പുരാന് വേദന സഹിക്കവയ്യാതായി തീർന്നു. അസംഖ്യം വൈദ്യന്മാരും മന്ത്രവാദികളും വന്ന് രാജാവിനെ പലവിധ വിദ്യകൾ പ്രയോഗിച്ച് ചികിത്സിച്ചിട്ടും തമ്പുരാന് വേദനയ്ക്ക് ഒരു കുറവും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ഓരോ ദിവസം കഴിയുന്തോറും ആ വേദന കൂടുതലായിക്കൊണ്ടിരുന്നു. ഒടുക്കം വൈദ്യന്മാരും മന്ത്രവാദികളുമെല്ലാം അസാധ്യമെന്ന് നിശ്ചയിച്ച് പിന്മാറുകയും ചെയ്തു. ഒരു നിവൃത്തിയുമില്ലാത്ത ആ അവസ്ഥയിൽ നല്ല ബുദ്ധിമാനും സൂക്ഷ്മഗ്രാഹിയും ആലോചനാശക്തിയുള്ളയാളുമായ ഒരു വിദ്വാൻ സാമൂതിരിപ്പാട്ടിലെ തിരുമുമ്പാകെ ചെന്ന് അസുഖത്തിൻ്റെ വിവരമെല്ലാം ചോദിച്ചറിഞ്ഞു. ഉടനെ അയാൾ, ഈ വേദന ഞാൻ ഭേദമാക്കാം, ഇതിന് വിശേഷിച്ച് മരുന്നിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് ഒരു തോർത്തുമുണ്ട് നനച്ചു പിഴിഞ്ഞ് ആ വേദനയുള്ള സ്ഥലത്ത് വെച്ചാൽ ക്ഷണത്തിൽ വേദന ഭേദമാകും എന്ന് പറഞ്ഞു. ഇത് കേട്ടിട്ട് ഫലിക്കുന്ന പ്രയോഗമാണെന്നുള്ള വിശ്വാസം സാമൂതിരി തമ്പുരാനെന്നല്ല അവിടെ ആർക്കും തന്നെ ഉണ്ടായില്ല. എങ്കിലും വേദനയുടെ ദുസ്സഹത്വം കൊണ്ട് ഇതും ഒന്ന് പരീക്ഷിച്ചു നോക്കിയേക്കാം എന്ന് വിചാരിച്ച് തമ്പുരാൻ അപ്രകാരം ചെയ്തു. മുണ്ട് നനച്ചു പിഴിഞ്ഞ് വലത്തെ തോളിൽ വെച്ച് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ വേദന അശേഷം മാറി. തമ്പുരാന് നല്ല സുഖമായി. അപ്പോൾ ആ വിദ്യ പറഞ്ഞുകൊടുത്ത വിദ്വാന്റെ പേരിൽ തമ്പുരാന് വളരെ സന്തോഷവും ബഹുമാനവും ഉണ്ടായി. ഉടനെ തമ്പുരാൻ ആ വിദ്വാനെ വീരശൃംഖല മുതലായ സമ്മാനങ്ങൾ കൊടുത്ത് സന്തോഷിപ്പിച്ചയച്ചു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ഈ സംഗതികളെല്ലാം ഏറ്റവും സ്വാമിഭക്തനും ബുദ്ധിമാനുമായ ദിവാൻജി അറിയുകയും ദിവാൻജിക്ക് ഈ വർത്തമാനം കേട്ടപ്പോൾ ദുസ്സഹമായ മനസ്താപമുണ്ടാവുകയും ചെയ്തു. ഉടനെ ദിവാൻജി, അയ്യോ കാര്യം തെറ്റിപ്പോയല്ലോ എന്ന് പറഞ്ഞ് ഏറ്റവും വിഷമത്തോടുകൂടി അവിടെ നിന്ന് പുറപ്പെടുകയും ചെയ്തു. ആരെയോ അന്വേഷിക്കുന്നത് പോലെ പല സ്ഥലങ്ങളിൽ ചുറ്റി നടന്ന് ഒടുക്കം സന്ധ്യയോടുകൂടി ദിവാൻജി അങ്ങാടിയിൽ ചെന്നു ചേർന്നു. അപ്പോൾ അവിടെ സർവാംഗ സുന്ദരിയായ ഒരു യുവതി നിൽക്കുന്നത് കണ്ട് അവളുടെ അടുക്കൽ ചെന്ന് വിനയസമേതം, എനിക്ക് നിങ്ങളോട് അത്യാവശ്യമായി ഒരു സ്വകാര്യം പറയുവാനുണ്ട് എന്ന് പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ പറയാമല്ലോ എന്ന് ആ സ്ത്രീയും.
അപ്പോൾ ദിവാൻജി ഒരു പരിഭ്രമഭാവത്തോടുകൂടി, അയ്യോ, എൻ്റെ മുദ്ര ഞാൻ കച്ചേരിയിൽ വെച്ച് മറന്നിട്ടാണ് പോന്നത്. ഞാൻ ചെന്ന് അതെടുത്തുകൊണ്ട് ക്ഷണത്തിൽ വന്നേക്കാം. അതുവരെ നിങ്ങൾ ദയവ് ചെയ്ത് ഇവിടെ നിൽക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. എനിക്ക് പറയാനുള്ളത് ഒരത്യാവശ്യ കാര്യമാകയാൽ ഞാൻ വന്ന് അത് പറയാതെ നിങ്ങൾ പൊയ്ക്കളയരുത്. നിങ്ങൾ തിരിച്ചു വരുന്നതുവരെ ഞാൻ ഇവിടെ തന്നെ നിൽക്കാമെന്ന് ആ സ്ത്രീ സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ സാധാരണയായി പറഞ്ഞാൽ പോരാ, ഞാൻ തിരിച്ചു വന്നല്ലാതെ പോവുകയില്ലെന്ന് നിങ്ങൾ സത്യം ചെയ്യണമെന്ന് ദിവാൻജി. ദിവാൻജിയുടെ നിർബന്ധത്തിന് മുന്നിൽ സ്ത്രീ അപ്രകാരം സത്യം ചെയ്യുകയും ദിവാൻജി പോവുകയും ചെയ്തു. ഉടനെ ദിവാൻജി വിഷാദത്തോടുകൂടി സാമൂതിരിപ്പാട് തമ്പുരാൻ തിരുമുമ്പാകെ ചെന്ന്, ഇപ്പോൾ തിരുമേനിക്ക് സുഖമായില്ലേ എന്ന് ചോദിച്ചു. ഉടനെ തമ്പുരാൻ, നല്ല സുഖമായി, ചികിത്സയുടെ വിവരമൊക്കെ കേട്ടിരിക്കുമല്ലോ. ആ കൗശലം പറഞ്ഞു തന്നയാൾ യോഗ്യൻ തന്നെ, സംശയമില്ല. അപ്പോൾ ദിവാൻജി, അയാൾ യോഗ്യൻ തന്നെ ആയിരിക്കാം, പക്ഷേ കാര്യം പറ്റിച്ചുവല്ലോ. ആലോചിക്കാതെ അയാൾ പറഞ്ഞതുപോലെ കൽപ്പിച്ച് ചെയ്തത് വലിയ കഷ്ടമായി പോയി. ഇനി അത് പറഞ്ഞിട്ടും വിചാരിച്ചിട്ടും പ്രയോജനവുമില്ല. തിരുമേനിക്കുണ്ടായിരുന്ന ആലസ്യത്തിൻ്റെ കാരണം അവിടുന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ ഇങ്ങനെ ചെയ്യുകയില്ലായിരുന്നു. ഇവിടെ ഇത്രമാത്രം ഐശ്വര്യം വർദ്ധിച്ചത് തിരുമേനിയിൽ ലക്ഷ്മി ഭഗവതിയുടെ അധിവാസമുണ്ടായിരുന്നതിനാലാണ്. മഹാലക്ഷ്മി അവിടുത്തെ വലത്തെ തോളിൽ നൃത്തം ചെയ്തുകൊണ്ടിരുന്നതിനാലാണ് അവിടേക്ക് സഹിക്കവയ്യാതെ കണ്ടുള്ള വേദനയുണ്ടായത്. ഈറൻ മുണ്ട് വലത്തെ തോളിൽ വയ്ക്കുന്നത് പോലെ അശ്രീകരമായിട്ട് മറ്റൊന്നുമില്ല. അങ്ങനെ ചെയ്താൽ ചെയ്യുന്നയാളുടെ ദേഹത്തിൽ നിന്ന് ലക്ഷ്മി ഭഗവതി ഉടനെ വിട്ടുമാറുകയും ചേഷ്ടാഭഗവതി ആ സ്ഥാനത്ത് ബാധിക്കുകയും ചെയ്യും. ഈ തത്വവും തിരുമേനിയുടെ ആലസ്യത്തിൻ്റെ കാരണവും അറിഞ്ഞിരുന്നതിനാലാണ് ആ വിദ്വാൻ ഈ ഉപായം പറഞ്ഞു തന്നത്. ഇത് നമ്മുടെ കാലദോഷം കൊണ്ടുണ്ടായതാണ്. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ലക്ഷ്മി ദേവി ഇവിടെ നിന്നിറങ്ങിയെങ്കിലും രാജ്യം വിട്ടുപോകാതെ ഇരിക്കാൻ അടിയൻ ഒരു ഉപായം പ്രയോഗിച്ചിട്ടുണ്ട്. അതിനാൽ അടിയനിനി ജീവിച്ചിരിക്കാൻ നിവൃത്തിയില്ല എന്ന് പറഞ്ഞ് ദിവാൻജി തിരുമുമ്പാകെ നിന്ന് വേഗത്തിൽ ഇറങ്ങിപ്പോവുകയും ഉടനെ ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. ദിവാൻജി സത്യം ചെയ്യിച്ച് അങ്ങാടിയിൽ നിർത്തിയ സ്ത്രീ സാക്ഷാൽ മഹാലക്ഷ്മി തന്നെ ആയിരുന്നുവെന്നുള്ളത് വിശേഷിച്ച് പറയണമെന്നില്ലല്ലോ. ദിവാൻജി തിരിച്ചു വന്നു കാണാതെ പോകാൻ പാടില്ലാത്തതിനാൽ ലക്ഷ്മി ദേവി ഇന്നും കോഴിക്കോട്ടങ്ങാടിയിൽ നിൽക്കുന്നുണ്ടെന്നാണ് വിശ്വാസം. കാര്യത്തിൻ്റെ സൂക്ഷ്മസ്ഥിതി ദിവാൻജി പറഞ്ഞു മനസ്സിലാക്കിയപ്പോൾ സാമൂതിരി തമ്പുരാൻ അത്യന്തം വ്യസനിക്കുകയും പശ്ചാത്തപിക്കുകയും ചെയ്തു. ഈ സംഗതിയെല്ലാം നടന്നിട്ട് വളരെ താമസിയാതെ തന്നെ സാമൂതിരിപ്പാട് തമ്പുരാൻ്റെ രാജാധിപത്യം അന്യാധീനപ്പെട്ടു പോവുകയും ചെയ്തു.